Bigg Boss Malayalam season സിക്സിന്റെ promo എത്തിയിരിക്കുകയാണ്. ആ wild കാർഡ് എൻട്രികളായ ആറ് പേരും ഹൗസിൽ കയറി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ലാലേട്ടൻ അവരോട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നല്ല രീതിയിൽ എല്ലാവരെയും അവർ ഒബ്സർവ് ചെയ്തിട്ടുണ്ടെന്ന് അവരെ മറുപടിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പൂജയൊക്കെ കൊടുക്കുന്ന മറുപടി വളരെ അതിഗംഭീരമായിട്ടാണ് പല മറുപടികളും കൊടുക്കുന്നത്. അതേപോലെ തന്നെ സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണയും അടിമുടി മാറ്റത്തോടെയാണ് ഇവരെല്ലാവരും ഇനി ഈ ഒരു ബി ബി ഹൗസിലോട്ട് എത്താൻ വേണ്ടി പോകുന്നത്. ഇനി കളി വേറെ ലെവലാവും എന്നത് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ ആറ് പേരും മോശക്കാരല്ല എന്നുള്ളത് നമുക്ക് ആ ഒരു പ്രൊമോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഗബ്രിയുടെയും ജാസ്മിന്റെയും അർജുന്റെയും ശ്രീതുവിന്റെയും ഒക്കെ ചീട്ട് കീറാൻ കിടക്കുന്നതേ ഉള്ളൂ മക്കളെ. അപ്പോൾ നമുക്ക് പ്രൊമോയിൽ ഇവർ പൊളിക്കുന്നതാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. ബി ബി ഹൗസിലെ അടുത്ത കോളിളക്കം ഇവർ തന്നെ സൃഷ്ടിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അത്രയ്ക്ക് പവർഫുൾ.